അല്ലാഹു തആല സലാം പറഞ്ഞയച്ചു കൊടുത്തു ഭൂമിയിലേക്ക് ഒരാൾക്ക്. അതാണ് ആര്? ഖദീജ. ഹബീബായ നബി പറഞ്ഞില്ലേ, ഖദീജ അർസലനി ജിബ്രീൽ ഇതാ വന്നിട്ടുണ്ട്. അദ്ദേഹം അർസലഹു റബ്ബി ബിസലാമില്ലാ, അള്ളാന്റെ സലാമും കൊണ്ട് അള്ളാഹു ജിബ്രീലിനെ ഇതാ പറഞ്ഞയച്ചിട്ടുണ്ട്. ജിബ്രീൽ അള്ളാഹുവിന്റെ സലാമും കൊണ്ട് എന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ആർക്കാണ് സലാം? അള്ളാഹു സല്ലമക്കില്ല, അങ്ങേക്ക് സലാം ഭവതി മഹദിക്ക് അള്ളാഹു തആല സലാമുല്ലാ സലാമും മിനല്ലാ, അള്ളാഹു നിങ്ങൾക്ക് സലാം പറഞ്ഞിട്ടുണ്ട് ഖദീജ. ആര് പറഞ്ഞ്? മുത്ത് മുഹമ്മദ് മുസ്തഫ. ആര് വന്ന് പറഞ്ഞ്? സയ്യിദ്ന ജിബ്രീൽ. ഒരിക്കൽ ആകാശത്തിന്റെ രാജകുമാരനായ സയ്യിദ്ന ജിബ്രീൽ ഭൂമിയിൽ ഇറങ്ങി വരികയാണ്. എന്തിന്? സലാം പറയാൻ. അള്ളാന്റെ സലാം ആർക്ക് പറയാൻ? ഖദീജ പറയാൻ. അഞ്ചാം നിസ്കാരമില്ല, നോമ്പില്ല, ഒന്നും ശറായില്ല. പക്ഷെ എന്തുണ്ട്? ബോധമുണ്ട്. കിതാബോ? കിതാബ് പൂർത്തിയായി കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണ് വലിയ വലിയായത്? എന്താ വലിയ വലിയായത്? നിസ്കരിച്ചിട്ടോ നോമ്പോറ്റിട്ടോ? അങ്ങനെയാണെങ്കിൽ ഖദീജ ബീവിന്റെ സ്ഥാനം താഴെയിരിക്കുമല്ലോ. ഖദീജ ബീവിക്ക് അഞ്ചാം നിസ്കാരമില്ല, നോമ്പില്ല. 52-ാമത്തെ വയസ്സിൽ അഞ്ചാമത്തെ നിസ്കാരം വരുന്നത്. 54-ാമത്തെ വയസ്സിലാണ് മുസ്തഫ നബിയുടെ 52-ാമത്തെ വയസ്സിലാണ് അഞ്ചാമത്തെ നിസ്കാരം മിഅ്റാജ്. 54-ാമത്തെ വയസ്സിലാണ് നോമ്പ്. ഖദീജ ബീവി മരിക്കുന്നത് 50-ാമത്തെ വയസ്സിലുമാണ്. ലാ ളുഹറൻ വലാ അസ്റൻ, ളുഹറുമില്ല. പറയ്, ളുഹറുമില്ല, അസ്റുമില്ല. ആർക്ക്? ഖദീജക്ക് റളിയല്ലാഹു അൻഹാ, റളിയല്ലാഹു അൻഹാ, റളിയല്ലാഹു അൻഹാ. ഹജ്ജുണ്ടോ? ഹജ്ജില്ല. പുരയിൽ നിന്ന് ഖദീജ ബിയുടെ വീട്ടിലേക്ക് 9 മുഴമാണ്. ബൈന ജിദാരിൽ കഅബത്തി വ ജിദാരി ബൈതി ഖദീജ തിസ്അതു അദ്റുഇൻ. അഖ്റബുൽ ബുയൂതി ഇലാ ബൈത്തില്ലാഹി ബൈത്തു ഖദീജ. ഒന്ന് റളിയല്ലാഹു അൻഹാ എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെ, ഇങ്ങനെ ഒരാളുണ്ടോ ലോകത്ത്? അങ്ങനെ ഭാഗ്യമുള്ള ഒരാളുണ്ടോ ലോകത്ത്? പിന്നീട് ആയിഷ ബീവി ഒരിക്കൽ പറയുന്നില്ലേ ഖദീജ ബീവിയുടെ മഹത്വം മുത്തുനബി പറയുമ്പോൾ ഖദീജ ബീവി ആയിഷ ബീവി പറയുന്നില്ലേ, ഫഖദ് അബ്ദലക്കല്ലാഹു ഖൈറൻ മിൻഹാ യാ റസൂലല്ലാഹ്, അതിനേക്കാളൊക്കെ നല്ലവരെ അല്ലാഹു തആല നിങ്ങൾക്ക് തന്നില്ലേ നബിയെ എന്ന് ആയിഷ ബീവി പറയുമ്പോൾ മുത്തുനബി തിരിച്ചു പറഞ്ഞില്ലേ, മാ അബ്ദലനി അല്ലാഹു ഖൈറൻ മിൻഹാ, മാ അബ്ദലനി അല്ലാഹു ഖൈറൻ മിൻഹാ, മാ അബ്ദലനി അല്ലാഹു ഖൈറൻ മിൻഹാ, അതിനേക്കാൾ നല്ലൊരാളെ പടച്ചോൻ എനിക്ക് പകരം തന്നിട്ടില്ല. ആര് പറഞ്ഞ്? മുത്തു മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ ചിന്തിക്കണം. എന്താ ഖദീജയുടെ മഹത്വം? എന്താ ഖദീജയുടെ മഹത്വം? നോമ്പില്ല, നിസ്കാരമില്ല, സക്കാത്ത് തീരല്ല. സക്കാത്ത് വ്യവസ്ഥപ്പെടുന്നത് 54-ാമത്തെ വയസ്സിലല്ലേ? 50-ാമത്തെ വയസ്സിൽ മരിച്ചില്ലേ? മുതലാളിച്ച് മരിച്ചപ്പോൾ നിസ്കാരമില്ല, മുതലാളിച്ച് മരിക്ക് നോമ്പുമില്ല, സക്കാത്തുമില്ല, റളിയല്ലാഹു അൻഹാ, ഒന്നുമില്ല, നിസ്കാരമില്ല, നോമ്പില്ല, മയ്യിത്ത് നിസ്കാരവും ഇല്ല. മരിച്ചു, കുളിപ്പിച്ചു, കഫൻ ചെയ്തു, കൊണ്ടുപോയി മറവ് ചെയ്തു, പോന്നു, കഴിഞ്ഞു. അല്ലാഹുമ്മ ഗഫിർ ലഹാ വർഹംഹാ വഅഫു അൻഹാ ഇല്ല, മയ്യത്ത് നിസ്കരിച്ചിട്ടില്ല. ആർക്ക്? എന്തൊരു ഇതാണ് മനുഷ്യന്മാരെ, മയ്യത്ത് നിസ്കരിച്ചിട്ടില്ല. ആർക്ക്? ഖദീജ ബീവിക്ക് മയ്യത്ത് നിസ്കരിച്ചിട്ടില്ല. എന്തുകൊണ്ട്? അക്കാലത്ത് മയ്യത്ത് നിസ്കാരം എന്ന ശറഅ ഭൂമിയിൽ വന്നിട്ടില്ല. നൂറ് അസുമില്ലാതെ പിന്നെ മയ്യത്ത് നിസ്കാരം അതുമില്ല. പിന്നെ എന്നിട്ടെന്തേ? പിന്നെന്താ ഖദീജയുടെ മഹത്വം? ഖദീജയുടെ മഹത്വം മഅരിഫത്താണ്, അറിയേണ്ടത് അറിഞ്ഞതാണ്. അതിന്റെ അർത്ഥം ശരീഅത്ത് വന്ന കാലത്ത് ശരീഅത്ത് നിസാരമല്ല ആണ് എന്നല്ല. ശരീഅത്ത് നിസാരമാക്കിയ ത്വരീഖത്തുമില്ല. ശരീഅത്ത് നിസാരമാക്കിയാൽ ത്വരീഖത്ത് ത്വരീഖത്താവൂല, അത് കള്ളത്തരായിരിക്കും. അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. പക്ഷേ ഇവിടെ ചിന്തിക്കണം, ഇതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊന്നും അവർക്ക് കൊടുത്തില്ല. പിന്നെന്താ അവർക്ക് കിട്ടിയത്? മഅരിഫത്ത്, തിരിച്ചറിവ്. ചിന്തിക്കണം. 40-ാമത്തെ വയസ്സിൽ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് കിട്ടുമ്പോൾ ഖദീജ ബീവി പറയുകയാണ്, അല്ലമനി റബ്ബി ബിഹാ ഖബ്ല അൻ തസവജതനി ബി ഖംസി സനാ. അങ്ങ് എന്നെ കല്യാണം കഴിക്കുന്നതിന്റെ 5 കൊല്ലം മുമ്പ് നിങ്ങൾ നബിമായാകുമെന്ന് എനിക്കറിയാം എന്ന് ഉമ്മുൽ മുഅ്മിനീൻ ഖദീജത്തുൽ കുബ്ര. നിങ്ങൾ എന്നെ കല്യാണം കഴിക്കണതിന്റെ 5 കൊല്ലം മുമ്പ് നിങ്ങൾ നബിയാവുമെന്ന് എനിക്കറിയും എന്ന് ഖദീജ ബീവി പറയാണ് 40-ാമത്തെ വയസ്സിൽ മുത്ത് റസൂലുള്ളാഹിനോട്. അന്ന് ഖദീജ ബീവിക്ക് 55 വയസ്സുണ്ട്. മനസ്സിലാകും നിങ്ങൾക്ക്? ഖദീജ ബീവിയുടെ 40-ാമത്തെ വയസ്സിലാണ് മുസ്തഫ നബി കിട്ടുന്നത്. അന്ന് റസൂലുള്ളാഹിക്ക് 25 വയസ്സ് അല്ല സഹ. അതിന്റെ 5 കൊല്ലം മുമ്പ് നിങ്ങൾ നബിയാവുമെന്ന് എനിക്കറിയാം. അപ്പൊ മുസ്തഫ നബിക്ക് എത്ര വയസ്സിൽ? 20 വയസ്സ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി? മുസ്തഫ നബിക്ക് എത്രാമത്തെ വയസ്സ്? 20-ാമത്തെ വയസ്സ്. അതും കഴിഞ്ഞിട്ട് പിന്നെ 5 കൊല്ലം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ എന്നെ കിട്ടിയത്. അക്കാലത്ത് നിങ്ങൾ നബിയാവുമെന്ന് എനിക്കറിയുമെന്ന് ഖദീജ റളിയല്ലാഹു അൻഹ. ചിന്തിക്കണം മുഅ്മിനെ, ചിന്തിക്കണം. അപ്പൊ മാരിഫത്ത്, അറിവ്, ഉള്ളറിവ്, ഉള്ളറിവ്, ഉള്ളറിവ്. ചിന്തിക്കുക. كمل من الرجال كثيرون ولم يكمل من النساء إلا ثلاثة. പൂർണ്ണതയെത്തിയ പുരുഷന്മാർ ധാരാളമുണ്ട്, പൂർണ്ണത എത്തിയ പെണ്ണുങ്ങൾക്ക് കൂടുതലില്ല. ഒന്നെന്റെ ഖദീജയാണെന്ന് മുഹമ്മദ് മുസ്തഫ. പൂർണ്ണത എത്തിയ പുരുഷന്മാർ കുറെ ഉണ്ട്, പൂർണ്ണത എത്തിയ പെണ്ണുങ്ങൾ കുറവാണ്. അതിലൊന്ന് ഖദീജയാണെന്ന് മുഹമ്മദ് മുസ്തഫ. അതിനേക്കാൾ നല്ലൊരു പെണ്ണിനെ പടച്ചോൻ എനിക്ക് തന്നിട്ടുമില്ല എന്ന് മുഹമ്മദ് മുസ്തഫ.
വഅഹ്ദാഹ അല്ലാഹു
സലാം അല്ലാഹി ബിയദി ജബ്രായീൽ. അല്ലാഹു തആല സലാം പറഞ്ഞയച്ചു കൊടുത്തു ഭൂമിയിലേക്ക് ഒരാൾക്ക്. അതാണ് ആര്? ഖദീജ. ഹബീബായ നബി പറഞ്ഞില്ലേ, ഖദീജ അർസലനി ജിബ്രീൽ ഇതാ വന്നിട്ടുണ്ട്. അദ്ദേഹം അർസലഹു റബ്ബി ബിസലാമില്ലാ, അള്ളാന്റെ സലാമും കൊണ്ട് അള്ളാഹു ജിബ്രീലിനെ ഇതാ പറഞ്ഞയച്ചിട്ടുണ്ട്. ജിബ്രീൽ അള്ളാഹുവിന്റെ സലാമും കൊണ്ട് എന്റെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ആർക്കാണ് സലാം? അള്ളാഹു സല്ലമക്കില്ല, അങ്ങേക്ക് സലാം ഭവതി മഹദിക്ക് അള്ളാഹു തആല സലാമുല്ലാ സലാമും മിനല്ലാ, അള്ളാഹു നിങ്ങൾക്ക് സലാം പറഞ്ഞിട്ടുണ്ട് ഖദീജ. ആര് പറഞ്ഞ്? മുത്ത് മുഹമ്മദ് മുസ്തഫ. ആര് വന്ന് പറഞ്ഞ്? സയ്യിദ്നാ ജിബ്രീൽ. ഒരിക്കൽ ആകാശത്തിന്റെ രാജകുമാരനായ സയ്യിദ്നാ ജിബ്രീൽ ഭൂമിയിൽ ഇറങ്ങി വരികയാണ്. എന്തിന്? സലാം പറയാൻ. അള്ളാന്റെ സലാം ആർക്ക് പറയാൻ? ഖദീജ പറയാൻ. അഞ്ചാം നിസ്കാരമില്ല, നോമ്പില്ല, ഒന്നും ശരായില്ല. പക്ഷെ എന്തുണ്ട്? ബോധമുണ്ട്. കിതാബോ? കിതാബ് പൂർത്തിയായി കിട്ടിയിട്ടില്ല. കിതാബ് പൂർത്തിയായി കിട്ടിയിട്ടില്ല. കിതാബ് ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ബോധമുണ്ട്. 360 വിഗ്രഹങ്ങളെ വെച്ചിട്ടുള്ള കഅബാലയത്തിലേക്ക് 9 മുഴമേ ഉള്ളൂ ഖദീജ ബീവിയുടെ വീട്ടിൽ നിന്ന്. 9 മുഴം എന്ന് പറഞ്ഞാല് ഈ സ്റ്റേജ് വരെ 9 മുഴത്തിനേക്കാൾ കൂടുതൽ ഉണ്ടാവുന്ന എൻ്റെ അഭിപ്രായം. ഇത്രയില്ല. 9 മുഴം എന്ന് പറഞ്ഞാൽ ഇതല്ലേ മുഴം കൈ. ബൈന ജിദാരിൽ കഅബത്തി വ ജിദാരി ബൈത്തി ഖദീജ തിസ്അതു അദ്റുഇൻ, 9 മുഴാണ്. അപ്പൊ അത്ര ഒരു ഇടുക്കായ സ്ഥലമാണ് അവിടെ. അവിടെ തവാഫിന് വരുന്ന ആളുകൾ ഒന്ന് ഇങ്ങനെ ഒരു ഇടുക്ക് കൂടെ പോകും. അവിടെ ഒരു മരം ഉണ്ടായിരുന്നു. ആ മരം ഇങ്ങനെ പൊന്തി പൊന്തി പോയി തണലിങ്ങനെ വിരിച്ചിട്ടുണ്ട് കഅബാലയത്തിന്റെ മുകളിലേക്ക്. നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലായോ? ആ മരം പിന്നെ മത്താഫിൽ നിന്ന് മുറിച്ച് കളയുന്നത് മത്താഫ് വികസിപ്പിക്കാൻ വേണ്ടി സയ്യിദുന ഉമർ ബിൻ ഖത്താബാണ്. സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ ഭൂമി പിന്നെ വിലക്കെടുത്ത് പിന്നെ എന്ത് ചെയ്തു? ആ മരം മുറിച്ച് കളഞ്ഞു. എന്തിന്? മത്താഫിനെ വികസിപ്പിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദുന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അവിടെ ഉമർ തങ്ങളെ കാലം വരെ, റസൂലുള്ളാഹിന്റെ കാലത്തൊക്കെ ഈ മരമുണ്ട്. റസൂലുള്ളാഹിന്റെ കാലത്തൊക്കെ തന്നെ ഇങ്ങനെ ഇവരെ കുടുക്കിലൂടെ പോവാ, ഇങ്ങനെ പോകും. അതുവരെ മത്താഫ് വികസിച്ചിട്ടുണ്ട്. അവിടെ മത്താഫ് കുറച്ച് കുടുക്കിലാണ്. എന്തുകൊണ്ട്? ഒരു 9 മുഴം മാത്രമേ അവിടെ ഉള്ളൂ. അത്ര അടുത്താണ് കഅബാലയത്തിലേക്ക് ഏറ്റവും അടുത്ത വീടാണ് ആരുടെ? അതെ. എന്നിട്ട് ഒരിക്കൽ പോലും ഒരു ബിംബത്തിന് കുമ്പിട്ടിട്ടില്ല, നബിയോട്ട് വന്നിട്ടില്ല. ഖദീജ ബിബി പെണ്ണാവുന്ന കാലത്ത് നബി ജനിച്ചിട്ടില്ല. ഖദീജ ബിബിനെ കല്യാണം കഴിക്കുമ്പോഴാണ് നബിയെ പ്രസവിക്കുന്നത്. റസൂൽ ഖദീജ ബിബിക്ക് 15 വയസ്സാ അന്ന് ഖദീജ ബിബി ഒരാളുടെ ഭാര്യ അക്കാലത്താണ്. അഥവാ ഏകദേശം ആമിന ബിന്ത് വഹബിനെയും ഖദീജ ബിബിയെയും കെട്ടിക്കുന്നത് ഒരു കാലത്തായിരിക്കും. നിങ്ങൾ എന്റെ കൂടെ ഇല്ല, മനസ്സിലായില്ല. 15 വയസ്സാണ് അന്നാർക്ക് ഖദീജ ബിബിക്ക്. അതായത് ഖദീജ ബിബി അന്ന് ഒരാളെ ഭാര്യയാണ്. അക്കാലത്താണ് ആരെ പ്രസവിക്കുന്നത്? മുത്തു മുഹമ്മദ് മുസ്തഫ. രണ്ടഭിപ്രായമുണ്ട്. 5 പ്രസവിച്ചു, 2 കുട്ടികൾ മരിച്ചു, 3 ബാക്കിയായി. റസൂലുള്ളാഹിന്റെ അടുത്ത് വരുമ്പോൾ 2 ഭർത്താക്കന്മാർ കെട്ടി.
രണ്ട് ഭർത്താക്കന്മാരെ കെട്ടി, ഒരു ഭർത്താവ് കെട്ടി മരിച്ചു, പിന്നെ ഒരു ഭർത്താവ് കെട്ടി അവൻ മരിച്ചു. ഒരു ഭർത്താവിന് ഒരു കുട്ടി, ഒരു ഭർത്താവിന് രണ്ട് കുട്ടി എന്ന് ഒരു താരീഖ്. ഒരു താരീഖ് ഒരു ഭർത്താവിന് മൂന്ന് കുട്ടി, ഒരു ഭർത്താവിന് രണ്ട് കുട്ടി, അങ്ങനെ താരീഖ്. നിങ്ങൾ ചിന്തിക്കണം. അപ്പൊ നിങ്ങൾ ചിന്തിക്കുക. അതിനിടയിൽ ഒരു അപ്പോഴത്തെ ഖദീജ ബീവിക്ക് നിങ്ങൾ ചിന്തിച്ചോക്ക്, റസൂലുള്ള ജനിക്കുമ്പോ ഖദീജ ബീവി 15 വയസ്സാ പെണ്ണ. 15 വയസ്സെന്നൊക്കെ പറഞ്ഞ പെണ്ണല്ലേ ഖദീജ ബീവിയുടെ മോളെ. നിങ്ങൾ ചിന്തിച്ചോക്ക്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ ഭർത്താവായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖ് തങ്ങളെ മോളെ കല്യാണം കഴിക്കുന്നത് വളരെ ചെറുപ്പത്തിലല്ലേ. 15 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചോക്ക്, വലിയ പ്രായം തന്നെയല്ലേ അന്ന്.
അപ്പോൾ നിങ്ങൾ ചിന്തിക്കണം, ഒരു ബാലപാലിയാണ് ഖദീജ റസൂലുള്ള ജനിക്കുമ്പോൾ.
മുത്തു മുഹമ്മദ് മുസ്തഫ. ഇതാണ് പ്രധാനപ്പെട്ട ഒരഭിപ്രായം. ഇനിയും താരീഖുണ്ട്, ചിന്തിക്ക്.
പിച്ച വെച്ച് നടക്കുന്ന മുത്ത് മുഹമ്മദ് മുസ്തഫ തങ്ങൾ പിച്ച വെച്ച് നടക്കുന്ന കാലത്ത് അങ്ങനെ പിച്ച വെച്ച് നടക്കുന്ന കുഞ്ഞുമക്കളുണ്ട് ആർക്ക്? ഖദീജക്ക്.
റളിയല്ലാഹു അൻഹാ.
ഒരു ഭർത്താവ് മരിച്ചു, അതിനിടയിൽ ഒരു മനുഷ്യന് എന്തൊക്കെ പ്രശ്നം ഉണ്ടാവും? വീട്ടിലേക്ക് മടങ്ങി കഅബാലയത്തിലേക്ക് വരാം.
പക്ഷേ അവിടെ വന്നിട്ട് കയറിയിട്ട് ഒരു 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 ബിംബത്തിന് കുമ്പിട്ടില്ല ഖദീജ. നിങ്ങൾക്ക് പ്രശ്നം ധാരാളമുണ്ട്, നിങ്ങൾ എന്റെ കൂടല്ല, ഈ ബിംബത്തിന് കുമ്പിടാൻ പാടില്ല എന്ന നബി അന്ന് വന്നിട്ടുമില്ല. നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവണം. റസൂലുള്ളാഹിക്ക് നബുവത്ത് കിട്ടുമ്പോൾ ഖദീജ ബീവിക്ക് 55 വയസ്സാണ്. ഖദീജ ബീവിയുടെ 15-ാമത്തെ വയസ്സിലാണ് റസൂലുള്ള ജനിക്കുന്നത് അല്ലേ? പറയും മനുഷ്യന്മാരെ അല്ലേ? മനസ്സിലുണ്ടാ പറഞ്ഞത്? പിന്നെ ഖദീജ റസൂലുള്ള പിച്ച വെച്ച് വളരുന്ന കാലത്ത് ഖദീജ ബീവിയുടെ ഒരു ഭർത്താവ് മരിച്ചു, വീട്ടിലേക്ക് മടങ്ങി. സ്വാഭാവികമായി ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഭർത്താവ് മരിച്ചാൽ പ്രയാസം എന്തായിരിക്കും?
മുസീബ അഅളമു മിൻ മസായിബിദ് ദുനിയാ.
ദുനിയാവിലെ ഏറ്റവും വലിയ മുസീബത്ത് എന്താണെന്ന് ഒരിക്കൽ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹുവിന്റെ മജ്ലിസിൽ ചോദിക്കപ്പെട്ട സംഭവം ചില തസവ്വുഫിന്റെ കിതാബിൽ കാണാം. അപ്പോൾ അവിടുന്ന് മറുപടി പറഞ്ഞു, യൗവനയുക്തയായ പെണ്ണിന്റെ യൗവനയുക്തയായ അവൾക്ക് യൗവനമുള്ള കാലത്ത് ഭർത്താവ് മരിച്ചു പോവുക, അതാണ് ദുനിയാവിലെ ഏറ്റവും വലിയ മുസീബത്ത്. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ, അള്ളാഹു കാക്കട്ടെ. അപ്പൊ ഭയങ്കര ഒരു മുസീബത്ത് പറ്റി. അന്ന് റസൂൽ പിച്ച വെച്ചിറക്കുന്ന കുട്ടിയാണ്, നബിയൊന്നും ആയിട്ടില്ല. മനസ്സിലായോ പറഞ്ഞത്? എന്നിട്ട് ഈ കഅബാലയത്തിലേക്ക് ഒന്ന് കയറിയിട്ട് ഒരു ബിംബത്തിന് കുമ്പിട്ടിട്ടില്ല. അന്ന് പ്രശ്നക്കാർ മുഴുവനും ഒന്നിരിക്കൽ ലാത്തനെ കുമ്പിടും, അല്ലെങ്കിൽ ഉസ്സനെ കുമ്പിടും, അല്ലെങ്കിൽ മനാത്തയെ കുമ്പിടും, ആരെങ്കിലും ഒന്ന് കുമ്പിടും. ഖദീജ അവർക്കൊന്നും പോവില്ല. പ്രശ്നല്ലേ? പ്രശ്നമുണ്ട്.
പിന്നൊരു പുതിയാപ്പിള കിട്ടിയ ആ പുതിയാപ്പിളയും നല്ല കരുത്തനായിരുന്നു. യൗവനത്തിന്റെ മധുരതരമായ കനി ആസ്വദിച്ച് കുറച്ചു കാലം അവർ കഴിഞ്ഞുകൂടി. പിന്നെയോ ആ ഭർത്താവ് മരിച്ചുപോയി. രണ്ട് ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞാൽ അവലക്ഷണത്തിന് അവലക്ഷണമാണ്. വീട്ടിലേക്ക് മടങ്ങി ഖദീജ.
വീട്ടില് കഅബാലയത്തിലേക്ക് നട്ടപ്പാതയ്ക്ക് പോയാൽ മതി, എല്ലാവരും ഒഴിഞ്ഞിട്ട് പോയാൽ മതി. മനസ്സിലായില്ലേ? 9 ഇങ്ങനെ നടക്കാനല്ലേ ഉള്ളൂ.
നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നില്ലേ? എന്നിട്ട് അവിടെ പോയിട്ടില്ല ഒരിക്കൽ പോയും ഖദീജ. ഉറക്കെ പറ ഖദീജ റളിയല്ലാഹു അൻഹ. ഒരിക്കൽ വൈകുന്നേരമായ മത്താഫിൽ എവിടെയെങ്കിലും വന്നിങ്ങനെ ഇരിക്കും. ആളുകൾ ഇങ്ങനെ കഅബ തവാഫിന് ചെയ്യും, ഇങ്ങനെ കാണും. ഷിർക്കിന്റെ ലബ്ബൈക്കൊക്കെ ചൊല്ലി ആളുകൾ ഇങ്ങനെ തവാഫ് ചെയ്യും. അപ്പൊ ഇങ്ങനെ ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കും ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. ഒരിക്കൽ രണ്ട് ഭർത്താവൊക്കെ മരിച്ചു. പിന്നെ ഒരു വൈകുന്നേര കാലത്ത് ഒരിക്കൽ കഅബാലയത്തിന്റെ സൈഡിൽ മത്താഫിൽ ഇങ്ങനെ വർത്താനം പറഞ്ഞു അങ്ങനെ ഇരിക്കുകയാണ് ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. അപ്പൊ ആളുകൾ ഇങ്ങനെ തവാഫ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരു താടിക്കാരനായ, ഒരു കൂസം താടിക്കാരനായ ഒരു ജൂതൻ കഅബാലയത്തിന്റെ അടുക്കൽ വന്നിട്ട് വയൽ പറയാൻ തുടങ്ങി.
അപ്പോൾ ആ ജൂതൻ പറഞ്ഞ്, ഖദ് ഹാനൽ വഖ്തു അൻ യദ്ഹറ നബിയു ഫി ആഖിരി സമാൻ. ആഖിർ സമാനിലെ നബി വെളിപ്പെടാനുള്ള സമയമായിരിക്കുന്നു. ഒരു ജൂതൻ, ഒരു കൂസൻ താടിക്കാരനായ ജൂതൻ കഅബാലയത്തിൽ ചാരി നിന്നിട്ട് ഇങ്ങനെ വയറു പറഞ്ഞു, ഇതാ ആഖിർ സമാനിലെ നബി വരാനുള്ള സമയമായി, ആ നബി ഇവിടെയാണ് വരിക. പെണ്ണുങ്ങളെ ഭാഗത്തേക്ക് ജൂതൻ ഇങ്ങനെ തിരിഞ്ഞത് പറഞ്ഞു, പെണ്ണുങ്ങളെ,
നിങ്ങളിൽ ഒരാൾക്ക് ആ മനുഷ്യന്റെ കിടക്ക വിരിച്ചു കൊടുക്കാനും ആ മനുഷ്യന് വിരിപ്പായി കിടക്കാനുമുള്ള അർഹതയുണ്ട്. നിങ്ങൾ തയ്യാറാവേണ്ടവർ തയ്യാറായിക്കോളി എന്ന്. ഒരു ലേശം അശ്ലീലല്ല വയല്, ഒരു കുറച്ച് അശ്ലീലുണ്ടായി വയല് പറഞ്ഞ് ജൂതൻ മൂല്യർ വയല് പറയാ. കഅബാലയത്തിൽ ചാരി എന്നാണ് ഒരു കൂസണ്ടാടിക്കാരൻ ജൂതൻ വയല് പറയാ. എന്താ വയല് പറയണത്? ഖദ് ഹാനൽ വഖ്തു അൻ യൽഹറ നബിയു ഫി ആഖിരി സമാൻ. ആഖിർ സമാനിലെ നബി വെളിവാകാനുള്ള സമയം പറ ആയിട്ടുണ്ട്. അത് ഇവിടെ വെളിവാവുക.
നിങ്ങളിൽ ഒരാൾക്ക് ആ മനുഷ്യന്റെ കിടക്ക വിരിച്ചു കൊടുക്കാനും ആ മനുഷ്യന്റെ വിരിപ്പായി കിടക്കാനുമുള്ള അർഹതയുമുണ്ട്. നിങ്ങളിൽ ആരെങ്കിലും തയ്യാറുണ്ടെങ്കിൽ തയ്യാറായിക്കോളി. അപ്പോൾ
മണൽത്തരികൾ ഇങ്ങോട്ട് കല്ലും ചെരക്കല്ലൊക്കെ ഇങ്ങോട്ട് വാരി, മിനൽ ബത്ഹാഇ, ഈ ചെരക്കല്ലുകളിൽ നിന്ന് ചെരക്കല്ലും വാരി പെണ്ണുങ്ങൾ ഫസാറു യർമീന, ജൂതമൂല്യരെ എറിയാൻ തുടങ്ങി. ആര് പോയി കാക്ക പണിയൊക്കിട്ട് ഈ ജാതി മനുഷ്യന്മാരോട് തവാഫ് ചെയ്യുന്ന നുണയും പറഞ്ഞുകൊണ്ട് എന്ന് ഖദീജ അങ്ങ് കേട്ടിരുന്നത് ഉണ്ട്. ശരിയാണ് ശരിയാണ്. യാ സുബ്ഹാനല്ലാഹ്. ഇതിനാണ് ഔലിയാക്കന്മാരെന്ന് പറയാ.
ബാബാ
നിങ്ങൾ ഇനി എളുപ്പമുണ്ട് ബാബാ മുതുക് പറയാൻ.
ബാബാ മുതുകീന്ന് ഖുത്ബായി വന്നോവർ ബാനം മാടേളിലും കിളി മികന്തോവർ.
ഖദീജക്കില്ലാത്ത മാത്രം മൊഹിദ്ദീൻ ശേഖരൻ ഉണ്ടാവില്ല. എന്തെന്ന് വിചാരിച്ചാൽ അവന് ജഹാലത്ത് തലയിൽ കയറുന്നതിന് ഖദീജക്കില്ലാത്ത മാത്രം മൊഹിദ്ദീൻ ശേഖരൻ ഉണ്ടാവില്ല. അവരുടെ ഉമ്മയാണ് ഖദീജ. ഉറക്കെ പറ, റളിയല്ലാഹു എന്ന് പറയാം, റളിയല്ലാഹു എന്ന് പറയാം. കാരണം ഖദീജ എന്ന് പറഞ്ഞാൽ ഖദീജയാണ്. അതിന് പകരം ഒരാളുണ്ടാവില്ല, പകരം ഒരാളില്ലേ. അള്ളാഹു അവരെ ദർജ ഏറ്റി കൊടുക്കട്ടെ, അവരല്ലാഹു ഏറ്റി കൊടുക്കട്ടെ. അവരെ മടിയിൽ നിന്ന്, അവരെ പള്ളിയിൽ നിന്ന് ഒരു കുട്ടി പുറത്തിയാടി അവരെ മടിയിലേക്ക് ഒരു കുട്ടീനെ ഇങ്ങോട്ടിട്ട് കൊടുത്തു. ഈ രണ്ട് കുട്ടീനെ അള്ളാഹു യോജിപ്പിച്ചു. പള്ളിയിൽ നിന്ന് ചാടിയ കുട്ടിയാണ് ഫാത്തിമ, മടിക്കിട്ടെടുത്ത കുട്ടിയാണ് അലി. അബൂ താലിബിന് ദാരിദ്ര്യമുള്ള കാലത്ത് ഇതിനെ ഞാൻ കൊണ്ടുപോകട്ടെ എന്ന് പറഞ്ഞ് അബൂ താലിബിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു. ആര്? മുത്തുനബി. മനസ്സിലായില്ല? ദാരിദ്ര്യം എളാപ്പ നാട്ടിലെ പ്രമാണിയാ, പക്ഷെ പൈസ അല്ല. അങ്ങനെ ഉണ്ടാവില്ല ചില ആളുകൾ, പൈസ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ ഭയങ്കര വർത്താനം പറയും, ഒരു ന്യായമുള്ള വർത്താനം പറയും. അബൂ താലിബ് പൈസക്കാരനല്ല, അബ്ദുൽ മുത്തലിബും പൈസക്കാരനല്ല. പക്ഷെ അബ്ദുൽ മുത്തലിബ് ഇങ്ങനെ ഒപ്പിച്ചു പോകും, മറ പൊളിയില്ല.
ദാരിദ്ര്യമുണ്ട് എന്ന് ആർക്കും അറിയൂല.
അങ്ങനെ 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 ഒപ്പിക്കും. അബ്ദുൽ മുത്തലിബ് ആ നാട്ടുകാരനുമല്ല. അബ്ദുൽ മുത്തലിബ് സൽമന്റെ മകനാണ്. അബ്ദുൽ മുത്തലിബ് മദീനക്കാരനാണ്. ഖസ്റജ് കുടുംബക്കാരത്തിയായ സൽമാന് ഹാഷിം കല്യാണം കഴിച്ചിരുന്നു. യാത്ര പോയപ്പോ അതിലുണ്ടായ കുട്ടിയാണ് ആര്? അബ്ദുൽ മുത്തലിബ്. അതില് നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? നിങ്ങൾ എൻ്റെ കൂടെ ഇല്ലല്ലോ പടച്ചോനെ. ഹാഷിം
കച്ചവടത്തിന് പോയപ്പോൾ
എന്ത് ചെയ്തെന്നറിയോ? ഇവിടെ നാട്ടുകാരറിയാതെ മദീനയിൽ നിന്ന് യസ്രിബ് എന്നൊരു പെണ്ണ് കെട്ടി. സെൽമ എന്ന ഒരു ഖസ്റജി പെണ്ണിനെ കെട്ടി. ആര്? ഹാഷിം. ഹാഷിം വലിയ യോഗ്യനാണ്.
അതിലൊരു കുട്ടി ഉണ്ടായി.
അതിലൊരു കുട്ടി ഉണ്ടായി. ആ കുട്ടി അങ്ങനെ വളർന്നു. കുറച്ചു കാലം കഴിഞ്ഞ് ഹാഷിം മരിച്ചു.
ഹാഷിം മരിച്ചപ്പോൾ നാട്ടുകാരൊക്കെ
കുറച്ച് ആളുകൾക്കൊക്കെ അറിയാം ഹാഷിമിന് അവിടെ ഒരു കുട്ടിയുണ്ട്, അവിടെ ഒരു കുട്ടിയുണ്ട്, അവിടെ കുട്ടിയുണ്ട്, ഇങ്ങനെ അറിയാം.
അപ്പൊ ഹാഷിമിന്റെ മൂത്ത മകൻ മുത്തലിബ് എന്ത് ചെയ്ത്? നേരെ മദീന യസ്രിബിലേക്ക് പോയി. ഇളയമാനെടുത്തോ, ഇളയമാ നിങ്ങളെ ബാപ്പ ഞങ്ങളെ ബാപ്പ നിങ്ങളെ കിട്ടില്ലേ?
ആ കെട്ടീന് എന്നാ വാപ്പ മരിച്ചു. ആ
എന്നാലേ
ഉമ്മ ഞങ്ങൾ കൊണ്ടുപോകാം, ഞങ്ങളെ നാട്ടിൽ കൊണ്ടുപോകാം, ഉമ്മ ഞങ്ങളെ അനുജനല്ലേ, ആ കൊണ്ടുപോയിക്കോ. ആദ്യം ഉമ്മ മടിച്ച്, പിന്നെ പറഞ്ഞ് അവിടെ മക്കയാണ്, അവിടെ കഅബുണ്ട്, അവിടെ സൗകര്യമുണ്ട്, അവിടെ വിദ്യയുണ്ട്, അവിടെ പലതുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ കുട്ടി നന്നാവട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ പോരില്ലേ, ഞാൻ പോരില്ല, ഞാൻ ഇവിടെ കൂടാറും. ആര്? അളാമ്മ.
ഒട്ടകത്തിന്റെ പുറത്തിരുത്തി, ഒട്ടകത്തിന്റെ ബാക്കിൽ ഇരുത്തിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന മുത്തലിബ് മക്കാങ്ങാടിയിലേക്ക്. മുത്തലിബിന്റെ പള്ളന്മ അങ്ങനെ പറ്റി പിടിച്ച് ഒരു കുട്ടി ഒട്ടകപ്പുറത്തിരുന്ന് ഇങ്ങനെ വന്നപ്പോ ആളുകൾ പറഞ്ഞ് അടിമക്കുട്ടിനെ വാങ്ങാൻ പോയതാണ് മുത്തലിബ്.
അന്ന് മുതൽ കുട്ടിക്ക് അബ്ദുൽ മുത്തലിബ് എന്ന് പേരിട്ടി. നിങ്ങൾ എന്റെ കൂടെ ഇല്ല, അല്ലാതെ കുട്ടീന് പേര് അബ്ദുൽ മുത്തലിബ് അല്ല, നിങ്ങൾ എന്റെ കൂടെ അല്ലല്ലോ.
അപ്പൊ മുത്തലിബ് പറഞ്ഞില്ല, ലാ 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 മാഹു അബ്ദി വലാകിൻ അഖീ, എന്റെ സഹോദരനാണ്, ആരല്ല, എന്റെ അടിമയൊന്നുമല്ല, എന്റെ അപ്പാന്റെ വേറുള്ള ഒരു ഉമ്മയിലുള്ള ഭാര്യയിലുള്ള കുട്ടിയാണ്, എന്റെ അടിമയൊന്നുമല്ല കൂട്ടരൻ. നാട്ടുകാർ പറഞ്ഞ ഈശ അങ്ങനെ പലതും പറയും. മുത്തലിബേ ഇത് അടിമ കുട്ടി തന്നെയാണ്. അന്ന് മുതൽ മുത്തലിബിന്റെ അടിമയായി.
അപ്പൊ മുത്തലിബ് ഈ നാട്ടുകാരനുമല്ല. അപ്പോഴത്തിന് മുതലൊക്കെ ഏകദേശം കോരിയക്കൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് കിസറ് ആർക്ക് കിട്ടി? എന്തൊരു കൂട്ടരാണ് പഠിച്ചവന്, മുത്തലിബിന് കിട്ടി.
പിന്നെ മുത്തലിബിന് കുറെ മക്കളുണ്ടായി. അതിന്റെ കിസറ് ആർക്കും കിട്ടി?
അബൂ താലിബിനും കിട്ടി. അപ്പൊ അബൂ താലിബിന്റെ എത്തിയപ്പോ ഒന്നുമില്ല, ദരിദ്രനായ ആര്? അബൂ താലിബ്. അതിൽ അബ്ബാസ് പിന്നെ കച്ചവടക്കാരനായതോട് പൈസ ഉണ്ടാക്കി. റളിയല്ലാഹു അൻഹു. മനസ്സിലാവണില്ല? ഉറക്കെ പറ, മനസ്സിലാവണില്ലേ?
അപ്പൊ നിങ്ങൾ ക്ഷാമകാലത്ത്
അബൂ താലിബിന് കുറച്ച് കുട്ടികളും, അപ്പൊ ഖദീജ ബീവിന്റെ ഒപ്പം കച്ചവടമൊക്കെ ചെയ്ത് കുറച്ച് പൈസയും കാര്യവും റഹ്മത്തുള്ള കാണും മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നേരെ ചെന്ന് അബൂ താലിബിന്റെ വീട്ടിൽ അളാപ്പ മൂത്താപ്പയാണ് ഏറ്റവും ചെറിയ അബ്ദുള്ളയാണ്. അള്ളാഹു അബ്ദുള്ള റളിയല്ലാഹു അൻഹു അള്ളാഹു അവരുടെ ദർജയേറ്റി കൊടുക്കട്ടെ. ഉറക്കെ പറ, അള്ളാഹു അവരുടെ ദർജയേറ്റി കൊടുക്കട്ടെ. അവരുടെ ഉമ്മയാണ് ആമിന റളിയല്ലാഹു അൻഹ. അള്ളാഹു ലോകത്തെ ഏറ്റവും ഭാഗ്യം ചെയ്ത രണ്ട്, ഒരു ബാവരിയും ഒരു വാപ്പയും ഒരു ഉമ്മയാണ് അബ്ദുള്ള റളിയല്ലാഹു അൻഹും ആമിന റളിയല്ലാഹു അൻഹയും. അള്ളാഹു തആല അവരുടെ ദർജയേറ്റി കൊടുക്കട്ടെ. നമ്മൾ സുന്നികളാണ്, മറക്കരുത്. മുസ്തഫ റസൂലുള്ളാഹിന്റെ അമ്മയും വാപ്പയൊക്കെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലാകാതെ ഒരിക്കലും നമുക്ക് ജീവിക്കാൻ കഴിയില്ല. അള്ളാഹു അവരുടെ പൊരുത്തം ഏറ്റി കൊടുക്കുകയും അവരെയൊക്കെ ഫിർദൗസിൽ അലയിൽ കണ്ടുമുട്ടാൻ അള്ളാഹു തൗഫീഖ് നൽകുകയും ചെയ്യട്ടെ. ചിന്തിക്ക്,
മുഅ്മിനെ ചിന്തിക്കണം. പിന്നെ എന്തുണ്ടായി? അപ്പോൾ മൂത്താപ്പാന്റെ അടുത്ത് തന്നെ മൂത്താപ്പ മൂത്താപ്പ
ഒന്നിനെ കൊണ്ടുപോകാറുണ്ട് മുത്ത് മുഹമ്മദ് മുസ്തഫ. അങ്ങനെ പോത്തൊന്നും കിട്ടിയിട്ടില്ല. അലിയാരങ്ങോട്ട് പിടിച്ച്
ഖദീജ ബീവിയുടെ മടിയിൽ കൊണ്ടുപോയി ഇട്ടുകൊടുത്ത്, ഖദീജ മൂത്താപ്പാക്ക് ദാരിദ്ര്യമാണ്, കുട്ടിയെ പോറ്റാ. അപ്പൊ രണ്ട് കൈയൊട്ടി സ്വീകരിച്ച്. അപ്പോൾ
രണ്ട് കുട്ടി ഖദീജാന്റെ മക്കളാണ്. ഒന്ന് പള്ളേന്ന് വന്ന കുട്ടി, ഒന്ന് വളർത്തിയ കുട്ടി. ആ രണ്ട് കുട്ടിയാണ് ഖിയാമത്ത് നാൾ വരെ നിൽക്കുന്ന തലമുറ അഹ്ലു ബൈത്തിൻ നബിയിൽ മുസ്തഫ. ഇതൊക്കെ അവരുടെ മക്കളാണ്. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? ഒക്കെ പറഞ്ഞ് മനസ്സിലായില്ലേ? ഖദീജ ബീവി പോറ്റി വളർത്തിയ മോനാണ് ആര്? അലി റളിയല്ലാഹു അൻഹു, അലിയുനിൽ മുർത്തള. ഖദീജ ബീവി പ്രസവിച്ച കുട്ടിയാണ് ആര്? ഫാത്തിമ. രണ്ടും ഖദീജ കുട്ടികളാണ്. രണ്ടും ഖദീജാവിന്റെ മടിത്തട്ടിൽ വളർന്ന കുട്ടികളാണ്.
ചിന്തിക്കണം,
ചിന്തിക്കണം. വിഷയത്തിലേക്ക് തിരിച്ചു വരിക.
അപ്പോൾ ഇവിടെ വിഷയം എന്താണ്? വിഷയം ബോധമാണ്, അടിസ്ഥാന ബോധം. ബാബാ മുടുകീന്ന് കുത്തുബായി വന്നോവർ ധനം മതേളീനു കിളി മികച്ചോരേ. ഉപ്പാന്റെ മുതുകിൽ നിന്ന് കുത്തുബായി വന്ന ആളുകൾക്ക് അവർ ആബാ അജിതാദായ കുത്തുബകളായിരിക്കും. അവർക്ക് അള്ളാഹു ബോധം നൽകും. ബോധമാണ് വേണ്ടത്.
ബോധം ഉണ്ടാവണം. സയുസീബു ഉമ്മത്തി ഫി ആഖിരി സമാനി, സയുസീബു ഉമ്മത്തി, സയുസീബു ഉമ്മത്തി ഫി, സയുസീബു ഉമ്മത്തി ഫി സമാനി ബലാഉൻ അളീമും മിൻ സുൽത്താനിഹിം എന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. ഒരു ത്വരീഖ് ഈ ഹദീസിന് വേറെ ത്വരീഖിലുണ്ട്. ഒരു ത്വരീഖാണ് പറഞ്ഞത്. ഇനി വേറെ ത്വരീഖിലുണ്ട് ഈ ഹദീസ്. ഇനി വേറെ ത്വരീഖിലുണ്ട് ഈ ഹദീസ്.
സയുസീബു ഉമ്മത്തി ഫി ആഖിരി സമാനി ബലാഉൻ ശദീദുൻ മിൻ സുൽത്താനി. എന്റെ സമുദായത്തിന് ബലാഉൻ ശദീദ് എത്തിച്ചേരും അവരുടെ ഭരണാധികാരിയിൽ നിന്ന് ആഖിർ സമാനായാൽ.
ബലാ എന്ന ബലാണ്, പിന്നെ അതിക്ക് ബലാഉൻ ശദീദും കൂടി പറഞ്ഞിട്ട് മുഹമ്മദ് മുസ്തഫ. പിന്നെ പറഞ്ഞു ഫലാ യൻജു മിൻഹു ഇല്ലാ മൻ അറഫ ദീനല്ലാഹ്. മുഹമ്മദ് മുസ്തഫ, മുത്ത് മുഹമ്മദ് മുസ്തഫ. ഫലാ യൻജു മിൻഹു, ആ ബലായിൽ രക്ഷപ്പെടുകയില്ല ഇല്ലാ മൻ അറഫ ദീനല്ലാഹ്.
ഫലാ യൻജു മിൻഹു ഇല്ലാ മൻ അറഫ ദീനല്ലാഹ്.
അള്ളാന്റെ ദീന് അറഫയായവർക്കല്ലാതെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂല. അറഫ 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 അറഫ. അറഫയും അലിമയും തമ്മിൽ എല്ലാ നിലക്കും വ്യത്യാസമുണ്ട്. അറഫ
ഫലാ യൻജു മിൻഹു ഇല്ലാ മൻ അറഫ ദീനല്ലാഹ്.
അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ഉള്ളറിയുന്നവർക്കല്ലാതെ അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയൂല. അറഫ, അറഫ എന്ന് പറഞ്ഞാൽ ഉള്ളറിയലാണ്. ആരിഫീങ്ങളും ആലിമീങ്ങളും പറയും. ചിലപ്പോൾ ആലിമന്നെ ആരിഫാകും, ചിലപ്പോൾ ആരിഫ് ആലിമുമാകും, ചിലപ്പോൾ ആരിഫ് ആലിമാകൂല, ചിലപ്പോൾ ആലിമ ആരിഫും ആവൂല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും.
ചിലപ്പോൾ ആരിഫ് ആലിമായിരിക്കും, മഹക്കാമുകൾ അറിയും, പക്ഷെ ആരിഫാവൂല. ചിലപ്പോൾ ആരിഫാകും, പ്രത്യക്ഷ ആരിഫാകും, ഉള്ളറിയും, പക്ഷേ പ്രത്യക്ഷ അഹ്കാമിൽ ഫത്വക്കുന്ന അധികാരമുണ്ടാവില്ല, ആലിമാവില്ല. ചിലപ്പോൾ ആലിമുമാകാം ആരിഫുമാകാം. ശൈഖുനാ ശംസുൽ ഉലമാ റഹിമഹുല്ലാഹ്,
അള്ളാഹുവിനെ ദറജയേറ്റി കൊടുക്കട്ടെ. ആലിമുമാണ് ആരിഫുമാണ്. മഹാനായ കണ്ണിയത്ത് ഉസ്താദ് ആലിമുമാണ് ആരിഫുമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാം. ഒരു ഉദാഹരണം പറഞ്ഞാണ്. ജീവിച്ചിരിക്കുന്നവരങ്ങനെ അല്ല എന്നൊന്നും പറഞ്ഞ മാനല്ല. ഇല്ലാതെ ഭൂമി നിലനിൽക്കൂല. നമ്മൾ ഉദ്ദേശിച്ച ആളായിക്കോളണം എന്നുമില്ല. അള്ളാഹു ആലം ആരാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇല്ലാ മൻ അറഫ ദീനല്ലാഹ്. മൈക്ക് ശരിക്കൊന്ന് തുറന്നാ മോനെ. ഫലാ യൻജു മിൻഹു ഇല്ലാ മൻ അറഫ ദീനല്ലാഹ്. ഫലാ യൻജു മിൻഹു ഇല്ലാ മൻ അറഫ ദീനല്ലാഹ്. അള്ളാഹിന്റെ ദീനിന്റെ ഉള്ള് മനസ്സിലാക്കിയവർക്ക്, അവരളവിലുള്ള ഉള്ള് മനസ്സിലാക്കിയാലല്ലാതെ ഇന്നത്തെ പ്രയാസത്തിന് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഉറക്കെ പറ, അതിൻ്റെ ആളുകളെ തുടരുകയും വേണം. അത് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ ആളുകളുണ്ട്. അള്ളാഹുവിൻ്റെ നാട്ടക്കുറ്റികളായ ആളുകളെ അവലംബിക്കാൻ തന്നെ വേണം. അല്ലാതെ പുറത്ത് നടന്നിട്ട് ഒരു കാര്യമില്ല. മറ്റു സംഗതി ഉണ്ടല്ലോ, കാര്യം ഉറപ്പല്ലേ.
അതിന് ഓരോന്നിനും ഓരോന്നുണ്ട്. അത് ഇത് കാലത്തും കാലത്തും ഉണ്ട്, തെർബിയത്തും ഉണ്ടാവും. തെർബിയത്ത് മുറിഞ്ഞു എന്നൊക്കെ ചില ആളുകൾ വിവരമില്ലാത്തവർ പറയും. തെർബിയത്ത് എങ്ങനെ കുട്ടി മുറിയാ? തെർബിയത്ത് ഇനിയും വേണ്ടേ? മഹദി ഇമാം ഉറപ്പിയല്ലേ?
അവർക്ക് നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ നഹാവന്തിലെ യുദ്ധം നിയന്ത്രിക്കാൻ കഴിയും. നഹാവന്തിലെ യുദ്ധം നിയന്ത്രിക്കാൻ കഴിയുന്ന ആളുകൾ ഇന്നുണ്ടാവും,
ഇന്നുണ്ടാവും. അങ്ങനത്തെ ആളുകൾ ഇന്നുണ്ടാവും. ചിന്തിക്കും, അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ഉണ്ടാവും, ഇന്നുണ്ടാവും, ഇന്നുണ്ടാവും.
ഇൽമി ബഅദ മമാതി കഇൽമി ഫി ഹയാതി. സുബ്ഹാനല്ലാഹ്. മരണശേഷമുള്ള എന്റെ അറിവ് ജീവിക്കുമ്പോഴുള്ള എന്റെ അറിവ് പോലെ തന്നെയാ. മരിച്ചാൽ ഞാൻ കഥ കഴിഞ്ഞു എന്ന് വിചാരിക്കണ്ട. ഇൽമി ബഅദ മമാതി കഇൽമി ഫി ഹയാതി.
ഇന്നി അറാക്കും മിൻ വറാഇ ളഹ്രി. എനിക്കിങ്ങനെ കാണാൻ കഴിയുമെന്ന് മുഹമ്മദ് മുസ്തഫ. എനിക്കിങ്ങനെ കാണാൻ കഴിയും. ബാക്കിൽ ചില ആളുകൾ സുജൂദിലേക്ക് നോക്കാതെ ഇങ്ങനെ നോക്കും. നിസ്കാരം കഴിഞ്ഞാൽ മുസ്തഫ നബി പറയും, മാ ബാലു അഖ്വാമി യർഫഉന അബ്സാറഹും മിനസ് സമ. മുകളിലേക്ക് നോക്കി നിൽക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ടല്ലോ നിസ്കാരത്തിൽ. അപ്പോൾ അവരെ കൽപ്പുറം ആരോ പോയാണ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വരെ നേരം ഉണ്ടായിട്ടില്ല. ബാക്കിൽ നിന്ന് ഒരു കുത്തിത്തിരിപ്പുണ്ടാക്കാൻ അതിനുള്ള നേരമായിട്ടില്ല. റസൂൽ നിസ്കാരം കഴിഞ്ഞ ഉടനെ ഇതെങ്ങനെയാണ്? അപ്പോൾ പറഞ്ഞു, ഇന്നി അറാക്കും മിൻ വറാഇ ളഹ്രി, എനിക്ക് ഇങ്ങനെ കാണാൻ കഴിയും പോലെ ഇങ്ങനെയും കഴിയും. എൻ്റെ ഇൽമിന്റെ മാധ്യമം ഇങ്ങനെയല്ല, അത് നമ്മക്കാണ്. നബിക്ക് ഇങ്ങനെയും കഴിയും. നീ ഹദീസിനൊന്ന് അർത്ഥം വെച്ച് നോക്കി, നീ ഹദീസിന് അർത്ഥം വെച്ച് നോക്ക്. ഇൽമി ബഅദ മമാതി കഇൽമി ഫി ഹയാതി. എൻ്റെ ഹയാത്ത് കാലത്ത് എനിക്കുള്ള വസായിലെല്ലാം എനിക്ക് മരിച്ചാൽ വസായിലായിരിക്കും. എനിക്ക് ജീവിതകാലത്ത് എന്തൊക്കെ നടക്കുമോ അതൊക്കെ മരിച്ചാൽ നടക്കും എന്ന് മുഹമ്മദ് മുസ്തഫ. മനസ്സിലാവുന്നുണ്ടോ പറഞ്ഞത്? അപ്പോൾ ഇത് പറയാൻ കാരണം എന്താ? നാളെ രാവിലെ എന്താ ചെയ്യേണ്ടത് നബിയെന്ന് മുത്തുനബിയോട് ചോദിച്ചിട്ട് ചെയ്യുന്ന ആളുകൾ ഇന്ന് ഈ ഭൂമിയിലുണ്ട്. ഇല്ലെങ്കിൽ ഇത് പറഞ്ഞ നടക്കൂല. ഇനി ഞാൻ ഉറപ്പിച്ച് പറയും, നിങ്ങൾ എന്ത് വിചാരിച്ചാലും വേണ്ടില്ല, ഈ ഭൂമിയിൽ നാളെ രാവിലെ ഞാൻ എന്ത് ചെയ്യണമെന്ന് ഇന്ന് നബിയോട് ചോദിച്ച് ചെയ്യുന്ന ആളുകൾ ഈ ഭൂമിയിലുണ്ട്.
മുത്തുനബി പറയുന്നത് അവർ ചെയ്യുകയുള്ളൂ.
അള്ളാഹു റസൂൽ പറഞ്ഞു വരികയുള്ളൂ. റസൂൽ അവർ തർബിയത്ത് ചെയ്യും.